Yes, I'll be there within few minutes. Yes. So let's go.
Where would you like to go, ma'am?
ഓ, മൊത്തം ഇംഗ്ലീഷ് ആണല്ലോ.
ഇത് ഈസി അല്ലേ മാം? പ്രണയം ടെക്നിക്കും CBI technique അറിഞ്ഞാൽ മതിയല്ലോ.
Thank you. നിങ്ങൾ പൊളിയാട്ടോ. എവിടുന്നാ ഇംഗ്ലീഷ് ഒക്കെ പഠിച്ചേ?
സ്പീക്കീസിന്നാണ് മാഡം.
ഓ,
അവിടെ അടിപൊളിയല്ലേ, കോഡുകളിലൂടെയുള്ള ഇംഗ്ലീഷ് പഠിപ്പിക്കുന്നത്.
എന്നാ നമുക്കൊരു ചായ കുടിച്ചാലോ?
ഓക്കെ.
സ്വപ്നയ്ക്ക് എപ്പോഴാണ് ഇംഗ്ലീഷ് പഠിക്കണം എന്ന് തോന്നിയത്?
എനിക്ക് ഇംഗ്ലീഷ് പഠിക്കണമെന്ന് ഭയങ്കര ഒരു ആഗ്രഹമായിരുന്നു, ഇംഗ്ലീഷ് സംസാരിക്കണമെന്ന്. അങ്ങനെയാണ് ഞാൻ സ്പീക്കീസിനെ കുറിച്ച് അറിഞ്ഞത്.
സ്പീക്കീസിയിൽ ജോയിൻ ചെയ്തതിന് ശേഷം ഇംഗ്ലീഷ് പഠിക്കാൻ പറ്റി എന്നുള്ള കോൺഫിഡൻസ് ഇപ്പോൾ വന്നോ?
നമ്മുടെ എനിക്കിതിപ്പോൾ ഈസിയാണ്. എൻ്റെ വണ്ടിയിൽ ടൂറിസ്റ്റുകളൊക്കെ വന്ന് കയറി അവരെ ഡീൽ ചെയ്യാൻ എനിക്ക് ഇതും കൊണ്ട് ഇപ്പോൾ സാധിക്കുന്നുണ്ട്.
ഈ ഓട്ടോ ഓടിക്കലും വീട്ടിലെ ജോലിയും ഈ പഠിത്തവും എല്ലാം കൂടി പറ്റുന്നില്ല എന്ന് എപ്പോഴെങ്കിലും തോന്നിയിട്ടുണ്ട്?
അത് ജോയിൻ ചെയ്ത് കഴിഞ്ഞപ്പോൾ കുട്ടികളുടെ കാര്യവും ഓട്ടോ ഓടിക്കൽ, വീട്ടിലെ ജോലി എല്ലാം കൂടി ഒരു റിസ്ക്കായിട്ട് തോന്നി. അപ്പോൾ ഞാൻ ഇങ്ങനെ ഓഫീസിലേക്ക് വിളിച്ചു പറഞ്ഞു, ഞാൻ ജോയിൻ ചെയ്യുന്നില്ല എന്ന് പറഞ്ഞു. അപ്പോൾ പറഞ്ഞു, നിന്നെ കൊണ്ടിത് സാധിക്കും, നീ ട്രൈ ചെയ്തെന്ന് പറഞ്ഞ് എന്നെ മോട്ടിവേറ്റ് ചെയ്തു. അങ്ങനെ ഞാൻ വീണ്ടും ഇതിൽ ക്ലാസ് കേൾക്കാൻ തുടങ്ങി. എൻ്റെ ഫ്രീ ടൈമുകളിൽ ഓട്ടോയിലിരുന്ന് ഞാൻ വീഡിയോ കാണുന്നു, വൈകുന്നേരം വീട്ടിൽ ചെന്നിട്ട് നോട്ട് എഴുതുന്നു, ട്രെയിനറെ വിളിക്കുന്നു.
ഓക്കെ,
അപ്പോൾ എനിക്ക് തോന്നി ഇപ്പം ഞാൻ പിന്നെ ക്ലാസ്സിൽ നിന്ന് ഒഴിവാകാതിരുന്നത് നന്നായി.
വാ, എന്നാ നമുക്ക് പോവാം.
ഇംഗ്ലീഷ് പഠിക്കാനുള്ള ശരിയായ തീരുമാനം Speakeasy English Academy. Spoken English, IELTS and OET.